നമസ്കാരം എല്ലാവർക്കും. നമ്മളിപ്പോൾ ഉള്ളത് നന്ദിക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ ഇന്നലെ അവിടെ നിന്ന് ലോഡ് കയറ്റി വന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. കാരണം എടുക്കാൻ പറ്റാൻ ഞാൻ സ്ക്രാപ്പ് കാരണമാണ്. അപ്പോൾ ആ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ അവർ സമ്മതിച്ചില്ല. അത് സമ്മതിക്കാത്തതിൻ്റെ കാരണം ഞാനൊരു യൂട്യൂബറാണ്, വീഡിയോ ഒക്കെ കാണുന്ന കാരണമായിരിക്കും വീഡിയോ എടുക്കുന്ന യൂട്യൂബിലാണെന്ന് പറഞ്ഞ കാരണം സമ്മതിക്കുക. സമ്മതിക്കാത്തതിൻ്റെ കാരണമാണ് ഇപ്പോൾ നമ്മളിവിടെ കിടക്കുന്നത്. കാരണം ഞാൻ പുലർച്ചെ മൂന്ന് മണിക്ക് ഇവിടെ വന്നാൽ മൂന്ന് മണിക്ക് ഇവിടെ വന്നിട്ട് എനിക്ക് ഇവിടുന്ന് ബില്ല് ചേഞ്ച് ചെയ്യണം. അപ്പോൾ ആ ചേഞ്ച് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നാൽ അപ്പോഴത്തേക്കും ഇപ്പോൾ സമയം പതിനൊന്ന് മണി. അപ്പോഴത്തേക്കും ഇവർക്ക് ബില്ല് അത് ക്ലിയർ ചെയ്യാൻ പറ്റില്ല. അപ്പോഴത്തേക്കും നമ്മുടെ ജി എസ് ടി സാറന്മാർ വന്നു, എനിക്കൊരു ബില്ല് വേറെ അവർ തന്നു. കാരണം നമ്മളിപ്പോൾ ഇതിൽ വണ്ടിയിൽ കയറ്റിയേക്കണ ലോഡുകൾ അത്ര ക്ലിയർ അല്ല, ലോഡല്ല, ലോഡിൻ്റെ പേപ്പർ അത്ര ക്ലിയർ അല്ല. നമ്മൾ വണ്ടിക്കാർ എല്ലാ വണ്ടിക്കാരും ശ്രദ്ധിക്കുക, കാരണം നമുക്കാണ് പണി കിട്ടുന്നത്. ഇപ്പോൾ ഇവരെ വണ്ടി കസ്റ്റഡിയിലെടുത്തു, ജി എസ് ടിക്കാർ ജി എസ് ടിയുടെ എൻഫോഴ്സ്മെൻറ്റ് വണ്ടി കസ്റ്റഡിയിലെടുത്തു. ഇനി നമ്മളെ അവരവരുടെ യാർഡിലേക്ക് കൊണ്ടുപോകണം. യാർഡെന്ന് വെച്ചാൽ പൂത്തോളം അവരുടെ യാർഡിലേക്ക് കൊണ്ടുപോവാണ്. യാർഡിലേക്ക് കൊണ്ടുപോയിട്ട് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ നമുക്കിപ്പം നമ്മുടെ കയ്യിലുള്ള ബില്ലിൻ്റെ പോരായ്മ കൊണ്ട് നമുക്ക് തന്ന പേപ്പറാണ് ഈ കാണുന്നത്. അപ്പോൾ അത് സാറന്മാരോട് വെയിറ്റ്. അപ്പോൾ സാറന്മാരിപ്പോൾ നമ്മുടെ മുമ്പിലെടുക്കും. അങ്ങനെ നമ്മൾ സാറന്മാരുടെ കൂടെ പോകണം അങ്ങോട്ട്. അപ്പോൾ നമുക്കൊന്നുകിൽ പുതുക്കാട് അല്ല എന്നുണ്ടെങ്കിൽ എവിടെയെന്നറിയില്ല. സാറന്മാർ ഇപ്പോൾ നമ്മളെ പിടിച്ചത് നന്ദിക്കരയെന്നാണ്. നമ്മളെ പൂത്തോളം അവരുടെ യാർഡിലേക്കാണ്, ഈ സാറന്മാരുടെ യാർഡിലേക്കാണ്, ജി എസ് ടിക്കാരുടെ യാർഡിലേക്കാണ് നമ്മളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കണത് ഇപ്പോൾ. അപ്പോൾ നമ്മൾ ഇപ്പോൾ വണ്ടിക്കാരെല്ലാം ശ്രദ്ധിക്കുക. കാരണം ഈ സ്ക്രാപ്പ് ലോഡുകളൊക്കെ കയറുന്ന വണ്ടിക്കാരൊക്കെ ശ്രദ്ധിക്കുക. ബില്ലൊക്കെ അത്ര ക്ലിയർ അല്ല, ഇവന്മാർ ഉടായിപ്പിൻ്റെ ഉസ്താദുമാരാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. അതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യണത്. അല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ വണ്ടി പിടിച്ച വീഡിയോ എനിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളതങ്ങനെ പാലിയേക്കര ടോളിൻ്റെ അവിടെ എത്തി നമ്മുടെ വണ്ടി ഇവിടെ കൊണ്ടുവന്ന് ഒതുക്കിപ്പിച്ചു. സാറുമാർ പോവാ, നല്ല മര്യാദക്കാർ സാറുമാർ കേട്ടോ. കാരണം വെച്ചാൽ ഒരു ആവശ്യമില്ലാത്ത വാർത്ത. അതിനിടയ്ക്ക് പാർട്ടി വന്നിട്ട് നമ്മുടെ പാർട്ടിക്ക് അറിയില്ല, അവൻ മറ്റേ ആന്ധ്രയിലും തമിഴ്നാട്ടിലും ഒറീസയിലൊക്കെ കാണുന്നമാതിരി സാറുമാരുടെ അടുത്ത് വന്നിട്ട് പൈസ എടുത്ത് കൊടുത്തിട്ട് അയ്യായിരം ഒക്കെ കാശ് എടുത്ത് കൊടുത്തിട്ട് ഒരു ജാതി റോള്. അപ്പോൾ സാറുമാർ ഒന്നും ചെയ്തില്ല. അങ്ങനെ നമ്മുടെ വണ്ടി റിലീസിങ്ങിനുള്ള ഓർഡർ വന്നു കേട്ടോ. വണ്ടി റിലീസിങ്ങിനുള്ള ഓർഡർ വന്നു. ഞാനപ്പോൾ വണ്ടി എനിക്ക് വിട്ട് കിട്ടണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഡ്രൈവർ എന്നുള്ള നിലയ്ക്ക് ഞാൻ എഴുതി കൊടുക്കുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ പാർട്ടി പൈസ അടച്ചു. അതായത് ഇപ്പോൾ ഇവർ പറഞ്ഞ പെനാൽറ്റി ഏതാണ്ട് ഇരുപത്തി ഒമ്പത് സംതിങ് പെനാൽറ്റി സാർമാർ ഈ പാർട്ടി അടച്ചു, ലോഡിൻ്റെ പാർട്ടി അടച്ചു. പാർട്ടി അടച്ച് എനിക്ക് റിലീസിങ് ഓർഡർ വന്നു. അത് വിട്ട് കിട്ടാൻ വേണ്ടിയുള്ള ഓർഡർ നേരത്തെ കണ്ടപ്പോൾ തന്നെ വിട്ട് എനിക്ക് റിലീസിങ് ഓർഡർ വന്നു. ഇവിടുത്തെ സെയിൽ ടാക്സ് സാർമാർ ജി എസ് ടിക്കാർ എനിക്ക് വണ്ടി റിലീസിങ് ഓർഡറും എനിക്ക് തന്നു. അങ്ങനെ നമ്മുടെ വണ്ടി റിലീസായി. നമ്മുടെ വണ്ടി അങ്ങനെ റിലീസായി. അപ്പോൾ നമ്മുടെ ലോഡ് കയറ്റുന്ന എല്ലാ ഡ്രൈവർമാരും സുഹൃത്തുക്കൾ ഡ്രൈവർമാരെ ശ്രദ്ധിക്കുക. സ്ക്രാപ്പ് ലോഡുകൾ കയറ്റുമ്പോൾ വണ്ടി പെടും. അപ്പോൾ ഞാൻ ജി എസ് ടി സാർമാരുടെ ഫോട്ടോ എടുക്കാത്ത കാരണം അവർ ഉദ്യോഗസ്ഥരായത് കാരണം അവരിൽ നിന്ന് എടുക്കാഞ്ഞത്. അപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങളൊന്നും റെക്കോർഡ് ചെയ്യാത്തതും. കാരണം ഇത് ഭയങ്കര ഊടായ്പും ഭയങ്കര തട്ടിയാണ്. പിന്നെ ഞങ്ങളുടെ കാര്യത്തിൽ എന്താണെന്ന് വെച്ചാൽ ഇന്ന് അവൻ ആദ്യം ഞങ്ങളെ വിളിച്ചപ്പോൾ പൈസ പിടിച്ചെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവൻ പറഞ്ഞ എന്താ വെച്ചാൽ പൈസ അടയ്ക്കുന്നില്ല, നിങ്ങൾ എന്താ കഴിവുള്ള കാണിച്ചോളാൻ പറയും. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ കഴിവ്, എൻ്റെ കഴിവ് ഇപ്പോൾ പിടിച്ച ദൈവം സഹായിച്ച് തൃശ്ശൂർ ജില്ലയിലാണ് വണ്ടി പിടിച്ചേക്കണത്. അപ്പോൾ അവൻ്റെ കഴിവ്, അവൻ തൃശ്ശൂർക്കാരനാണ്, തൃശ്ശൂരല്ല തൃശ്ശൂരാണ് ബിസിനസ് ചെയ്യണത്. അപ്പോൾ അവന് താങ്ങാൻ പറ്റാത്ത പ്രതികരണം നമ്മുടെ ഭാഗത്തുണ്ടാവും. അത് കാരണം അവൻ അടച്ചു തന്നു. അപ്പം ഇതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.